Gramika ചാനലിൻ്റെ പ്രേക്ഷകർക്ക് റമദാൻ പെരുമയിലേക്ക് സ്വാഗതം. റമദാൻ വ്രതനാളുകൾ വളരെ വേഗത്തിൽ കൊഴിഞ്ഞു പോയിക്കൊണ്ടിരിക്കുകയാണ്. റമദാനിൻ്റെ 17-ാം ദിവസമാണ് നാം ഇന്ന് ഉള്ളത്. ഇന്ത്യയിൽ ആണ് ഇന്ന് റമദാൻ 17. മറ്റു രാജ്യങ്ങളിൽ ഒരു ദിവസം മുമ്പേ തന്നെ ഒമാൻ ഒഴികെയുള്ള അറബ് രാജ്യങ്ങളിലും മറ്റ് വിദേശ രാജ്യങ്ങളിലുമൊക്കെ ഒരു ദിവസം നേരത്തെ തന്നെ തുടങ്ങിയിരുന്നു. റമദാൻ 17 ഒരു സവിശേഷ ദിനമാണ്. പൊതുവെ വിശ്വാസികളായ ആളുകൾ ഈ ദിനത്തെ ബദർ യുദ്ധത്തിൻ്റെ അനുസ്മരണ ദിവസമായി കരുതുന്നു. ഇസ്ലാമിലെ ആദ്യത്തെ യുദ്ധമായിരുന്നു ബദർ. ബദർ എന്ന സ്ഥലം മദീനയിൽ നിന്ന് കുറെ കൂടെ ദൂരമുള്ള ഒരു ഇടത്താവള പട്ടണമായിരുന്നു. പഴയ മക്ക മദീന പാതയുടെ നടുവിലുള്ള സഞ്ചാരികൾ ഇടത്താവളമായി താമസിക്കാറുള്ള ഒരു നഗരമാണ് ബദർ എന്നത്. അത് മക്കയിൽ നിന്ന് 345 കിലോമീറ്റർ അകലത്തിലാണ്.
മദീനയിൽ നിന്ന് കുറെ കൂടെ അടുത്ത് 135 കിലോമീറ്റർ അകലത്തിലാണ്. ഈ നഗരത്തിൻ്റെ പ്രാക്തനമായ സവിശേഷത അവിടെയുള്ള കിണറാണ്. ആ കിണറിൻ്റെ പേരാണ് ബദർ. ആ കിണറുമായി ബന്ധപ്പെട്ടാണ് സ്ഥലം അറിയപ്പെട്ടത്. മരുഭൂമിയിലെ സഞ്ചാരികൾക്കും വ്യാപാര സംഘങ്ങൾക്കും വെള്ളം ലഭിക്കുന്ന ഒരു സ്ഥലം എന്നതുകൊണ്ട് തീർച്ചയായിട്ടും അത് പ്രധാന പാതയുടെ അരികിൽ ആയതുകൊണ്ട് അന്ന് മക്കയും മദീനയ്ക്കും ഇടയിലുള്ള ഒരു സ്ഥലമാണ്. അതിലൂടെയാണ് പഴയ കാലത്ത് ഷ്യാമിലേക്ക് വ്യാപാര സംഘങ്ങൾ പോയിരുന്നത്. ഇന്ന് അത് ജിദ്ദ, മദീന ജിദ്ദ പാതയുടെ അരികിൽ സ്ഥിതി ചെയ്യുന്ന നഗരമാണ്. കാറ്റിൽ മണ്ണിളകുമ്പോൾ ഒരു ഹൂങ്കാര ശബ്ദമുണ്ടാകുന്നതാണ് ആ സ്ഥലത്തിൻ്റെ പ്രത്യേകതയായി രേഖപ്പെടുത്തിയിട്ടുള്ളത്. ഹനാൻ എന്ന് പറയുന്ന കുന്നിനും സമാഹ് എന്ന് പറയുന്ന പർവ്വത നിരകൾക്കും ഇടയിലുള്ള ഒരു താഴ്വര പ്രദേശമാണ് ബദർ. ഇന്ന് അവിടെ പ്രവേശനം നിയന്ത്രിക്കപ്പെട്ടിരിക്കുകയാണ്. തീർത്ഥാടകർ മദീനയിലിരിക്കുമ്പോൾ അവിടം പോയി സന്ദർശിക്കാറുണ്ട്. എന്നാൽ ഈ ഖബറുകളുടെ അടുത്തേക്ക് പ്രവേശനം സാധാരണഗതിയിൽ നിഷേധിക്കപ്പെടുകയാണ് ഉണ്ടാകുന്നത്. ഇപ്പോൾ ഒരു ആധുനിക നഗരം ആ യുദ്ധക്കളത്തിന് തൊട്ടടുത്തായി രൂപപ്പെട്ട് വന്നിരിക്കുന്നു. ഈ പട്ടണത്തിന്റെ പേര് ആ കിണറുമായി ബന്ധപ്പെട്ടതാണ് എന്ന് പറഞ്ഞു. അതിന് ഒരു കാരണം പറയാറുള്ളത്, പൗർണമി ചന്ദ്രൻ, ബദർ എന്ന് കഴിഞ്ഞാൽ പൗർണമി ചന്ദ്രൻ എന്നാണ് അർത്ഥം. പൂർണ്ണചന്ദ്രൻ ഈ കിണറിലുള്ള വെള്ളത്തിൽ നിഴലിച്ച് കാണുന്നത് കൊണ്ടാണ് അങ്ങനെ ഒരു പേര് വന്നതെന്ന് പറയപ്പെടുന്നുണ്ട്. എന്നാൽ അവിടുത്തെ ഗോത്ര തലവനായ ബദർ ബിൻ യഖ്ലീദിന്റെ പേരിൽ നിന്നാണ് ആ സ്ഥലത്തിന് അങ്ങനെ പേരുണ്ടായതെന്നും രേഖപ്പെടുത്തപ്പെടുന്നു. ബദർ റമദാൻ 17-നാണ് എന്ന് പറഞ്ഞു. വിശ്വാസികൾക്ക് വ്രതം നിർബന്ധമാക്കിയ അതേ റംസാനിൽ തന്നെയാണ് ദൈവം മുസ്ലിങ്ങൾക്ക് യുദ്ധത്തിനുള്ള അനുമതിയും നൽകിയത്. ആ അനുമതി ഏതാനും മാസങ്ങൾക്ക് മുമ്പ് തന്നെ നൽകപ്പെട്ടുവെങ്കിലും സന്ദർഭം ഒത്തുചേരാത്തതിനാൽ അങ്ങനെ നീണ്ടുപോയതാണ്. ഒടുവിൽ വ്രതമാസമായിട്ട് നിർദ്ദേശിക്കപ്പെട്ടത് അതേ വർഷത്തിലായിരുന്നു. വ്രതം നിർബന്ധമാക്കിയ അതേ വർഷത്തിൽ യുദ്ധത്തിനുള്ള അനുമതിയും ലഭിച്ചു. ഒരു വ്രതമാസത്തിൽ അലസമായി ഇരിക്കേണ്ടതല്ല ഒരു വ്രതമാസം. റമദാൻ അലസമായി ചെലവഴിക്കേണ്ട ദിവസങ്ങളല്ല. നോമ്പ് നോറ്റു എന്ന കാരണം കൊണ്ട് മറ്റു പ്രവർത്തികൾ ചെയ്യാതിരിക്കുന്നത് ക്ഷന്തവ്യമല്ല എന്നുള്ളതിനെ കുറിച്ചുള്ള ഒരു പാഠമാണ് വ്രതം നിർബന്ധമാക്കിയ അതേ മാസത്തിൽ തന്നെ യുദ്ധം ചെയ്യാനുള്ള പൂർണ്ണ അനുവാദം ലഭിച്ചതും ഒരു യുദ്ധം നടത്തിയതും. എന്തിനായിരുന്നു ഈ യുദ്ധം? മക്കയിൽ പ്രവാചകനും അദ്ദേഹത്തിൻ്റെ അനുയായികൾക്കും സുരക്ഷിതരായി ഇരിക്കാൻ കഴിയാതെ വന്നുകൊണ്ട് സ്വതന്ത്രമായി മതപ്രചരണം നടത്താനുള്ള സാഹചര്യം ഇല്ലാതെ വരികയും വിശ്വാസികളായ ആളുകൾ നിരന്തരം പീഡിപ്പിക്കപ്പെടുകയും ചെയ്ത സന്ദർഭത്തിലായിരുന്നു പ്രവാചകൻ തൻ്റെ ജന്മ നഗരമായ മക്ക വിട്ട് മദീനയിലേക്ക് പലായനം ചെയ്തു. എന്നാൽ മദീനയിലേക്ക് പലായനം ചെയ്തിട്ട് പോലും മക്കയിൽ അവശേഷിച്ച മുസ്ലിങ്ങളെയും വ്യാപാരത്തിനും മറ്റും പോകുന്ന നേരത്തെ പറഞ്ഞ പാതയിലൂടെ പോകുന്ന മുസ്ലിങ്ങളായ കച്ചവടക്കാരെയും മുസ്ലിം വിശ്വാസികളെയും മക്കയിലെ ഖുറൈശികൾ നിരന്തരം ഉപദ്രവിച്ചുകൊണ്ടിരുന്നു. ഈ ഉപദ്രവം നിർത്തിക്കിട്ടണമെങ്കിൽ തീർച്ചയായിട്ടും അവർക്കെതിരെ ഒരു പ്രതിരോധ യുദ്ധം നടത്തേണ്ടതുണ്ട് എന്ന തിരിച്ചറിവിലായിരുന്നു ഒരു യുദ്ധ സന്നാഹം നടത്തിയത്. അബൂ സുഫിയാനും സംഘവും ഷാമിലേക്ക് വ്യാപാരത്തിന് പോകുന്നുണ്ടെന്നും തിരിച്ച് ഇതേ പാതയിലൂടെ മക്കയിലേക്ക് പോകുമ്പോൾ ബദർ എന്ന ഈ താവളത്തിൽ വെച്ച് ആ സംഘത്തെ ആക്രമിക്കുക എന്നതായിരുന്നു യുദ്ധത്തിൻ്റെ പ്ലാൻ. എന്നാൽ അബൂ സുഫിയാനും സംഘവും ഈ പദ്ധതിയെക്കുറിച്ച് നേരത്തെ വിവരമറിഞ്ഞതുകൊണ്ട് അവർ വഴി തെറ്റി സഞ്ചരിക്കുകയും എന്നാൽ മക്കയിലുള്ള ഖുറൈശികളോട് മുഹമ്മദും സംഘവും അവരെ ആക്രമിക്കാൻ ഒരുമ്പെട്ട് പുറപ്പെട്ടിട്ടുണ്ടെന്നും വലിയൊരു സൈന്യം അവരെ ആക്രമിക്കുകയും മക്കയിലേക്കുള്ള അക്രമം വ്യാപിക്കുകയും ചെയ്യുമെന്നുള്ള ചില വിവരങ്ങൾ ഖുറൈശി നേതൃത്വത്തിന് നൽകുകയും അങ്ങനെ ഖുറൈശികൾ മക്കയിൽ വലിയ ഒരു യുദ്ധ സന്നാഹം നടത്തി സൈന്യവുമായി ഒട്ടകങ്ങളും മറ്റു സാമഗ്രികളും ഒക്കെയായി ഒരു വലിയ യുദ്ധ സന്നാഹത്തിനായി വന്നിരുന്നു. എന്നാൽ പ്രവാചകൻ മുഹമ്മദും സംഘവും വലിയൊരു യുദ്ധം ഉദ്ദേശിച്ചു കൊണ്ടായിരുന്നില്ല പുറപ്പെട്ടിരുന്നത്. അവരുടെ ഉദ്ദേശം അബൂ സുഫിയാനെ വഴി തടഞ്ഞ് ഒന്ന് ഭയപ്പെടുത്തുക എന്ന് മാത്രമായിരുന്നു. എന്നാൽ അതിന് പകരം അവർ നേരിടേണ്ടി വന്നത് വലിയ യുദ്ധ സന്നാഹവുമായി വന്ന മക്കയിലെ സൈന്യത്തെയാണ്, ഖുറൈശി സൈന്യത്തെയാണ്. അതാണ് ശത്രുക്കളുടെ പീഡനങ്ങൾ സഹിക്കാതെ വന്നതുകൊണ്ടാണ് ഇങ്ങനെ ഒരു യുദ്ധത്തിന് നിർബന്ധമായ അത്തരമൊരു യുദ്ധത്തിന് മൂന്ന് അടിസ്ഥാന കാരണങ്ങളുണ്ട്. ഒന്ന്, ഒരു സായുധ യുദ്ധത്തിന് വിശ്വാസികളെ നിർബന്ധമാക്കിയത് അവരുടെ വിശ്വാസം നിരന്തരം ചോദ്യം ചെയ്യപ്പെട്ടതുകൊണ്ടാണ്. വിശ്വാസ സ്വാതന്ത്ര്യത്തിന് കടുത്ത വെല്ലുവിളി നേരിട്ടു. മറ്റൊന്ന്, സാമൂഹിക ദുരാചാരങ്ങളെയും ചൂഷണങ്ങളെയും നിഷ്കാസനം ചെയ്യേണ്ട അനിവാര്യതയുണ്ട്. നിരന്തരമായ പീഡനങ്ങൾ സഹിക്കാതെ വയ്യാതായപ്പോൾ സ്വദേശമായ മക്ക വിട്ട് പലായനം ചെയ്യേണ്ടി വന്നിട്ടും അവർ എത്തിച്ചേർന്ന പട്ടണത്തിലും സ്വസ്ഥത നൽകില്ല എന്നതുകൊണ്ടാണ് ഒരു യുദ്ധം അനിവാര്യമായത്. റംസാൻ 17-നായിരുന്നു ഈ യുദ്ധം. റംസാൻ 12-ന് തന്നെ സൈന്യം പുറപ്പെടുകയും അവർ ബദർ എന്ന സ്ഥലത്തിലേക്ക് എത്തിച്ചേരുകയും ചെയ്തു. ബദറിൽ യുദ്ധത്തെ, ഈ യുദ്ധം എന്ന് പറയുമ്പോൾ യുദ്ധത്തിൻ്റെ മറ്റ് വിശദാംശങ്ങളൊക്കെ ഒരുപാട് പറയാനുണ്ട്. എങ്ങനെയാണ് യുദ്ധം? വെറും 313 പേർ മാത്രം പ്രവാചകന്റെ ഭാഗത്തുണ്ടായിരുന്ന സൈന്യം നൂറുകണക്കിൽ പടയാളികളും യുദ്ധ സാമഗ്രികളുമുള്ള ഒരു സൈന്യത്തെ പരാജയപ്പെടുത്തിയത് എന്നത് വിശ്വാസദാർഢ്യം കൊണ്ട് ഒരു ന്യൂനപക്ഷത്തിന് ഭൂരിപക്ഷത്തെ കീഴടക്കാൻ കഴിയുമെന്ന ഒരു തെളിവായിട്ടാണ് നമുക്ക് ഈ ബദർ യുദ്ധത്തെ കാണാൻ കഴിയുന്നത്. അത് മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒരു ആദ്യത്തെ ജിഹാദ് ആയിരുന്നു. ജിഹാദ് എന്നാൽ യുദ്ധം എന്നല്ല അർത്ഥം. യുദ്ധത്തിന് അറബിയിൽ മറ്റൊരു പദമുണ്ട്, ഹർബ് എന്ന പദമാണ് യുദ്ധത്തിന് ഉപയോഗിക്കുന്നത്. ഒരു യുദ്ധം ജിഹാദ് ആകുന്നത് അത് ഒരു ധർമ്മ യുദ്ധമാകുന്നത് കൊണ്ടാണ്. ജിഹാദിന്റെ അർത്ഥം യുദ്ധം എന്നല്ല, ഒരു ശ്രമമാണ്. ഏതെങ്കിലും ഒരു പ്രവൃത്തിയുടെ സമ്പൂർണമായ വിജയത്തിന് വേണ്ടിയിട്ടുള്ള ആത്യന്തികമായ ഒരു ശ്രമമാണ് ജിഹാദ്. അതുകൊണ്ട് ജിഹാദിനെ യുദ്ധമായി വിശേഷിപ്പിക്കാൻ കഴിയില്ല. എന്നാൽ ബദർ ഒരു യുദ്ധവും ഒരു ജിഹാദുമായിരുന്നു. ഒരു യുദ്ധം എന്ന നിലയിൽ മക്കയിലുള്ള അവിശ്വാസികൾക്ക് ഒരു പാഠം പഠിപ്പിക്കാനുള്ള യുദ്ധമായിരുന്നു. ഒരു ജിഹാദ് എന്ന നിലയിൽ തങ്ങളുടെ ആദ്യത്തെ വിശ്വാസദാർഢ്യം പ്രകടിപ്പിക്കാനുള്ള ആദ്യത്തെ ശ്രമമായിരുന്നു. അങ്ങനെ ബദർ ഒരു യുദ്ധവും ജിഹാദുമായി തീർന്നു.